ഏതൊരു മതത്തിൻ്റെയും ആരാധനാലയങ്ങളിൽ അവിടുത്തെ മര്യാദ കാണിക്കുക എന്നത് മതവിശ്വാസികളുടെ ഉത്തരവാദിത്തമാണ്. അത് അവർക്കാരും പറഞ്ഞു കൊടുക്കേണ്ടതില്ല. യഥാർത്ഥ വിശ്വാസികൾ മാനസികമായി അത്തരം കാര്യങ്ങളോട് നീതി പുലർത്തുന്നവരാണ്. എന്നാൽ സ്ഥലകാല ബോധമില്ലാത്ത ചിലരുണ്ട്. അത് ആണായാലും പെണ്ണായാലും അത്തരക്കാരെ ഇതിൽ ഉൾപ്പെടുത്തരുത്. അവർക്ക് സോഷ്യൽ മീഡിയകളിലെ റീച്ച് മാത്രമാണ് ലക്ഷ്യം. അവർ ചെയ്യുന്നത് എന്താണെന്ന് അവർക്ക് ഒരു ബോധവും ഉണ്ടാവില്ല. എവിടെയാണ് എന്താണ് എന്നൊന്നും വെളിവില്ലാതെ റീൽസ് എന്ന പേരിൽ ചിത്രീകരിക്കുക, അത് സോഷ്യൽ മീഡിയകളിൽ പബ്ലിക്കായി എല്ലാവരെയും കാണിച്ച് കയ്യടി നേടി താൻ വലിയ സംഭവമാണെന്ന് സ്വയം തീരുമാനിക്കുക. വലിയ സെലിബ്രിറ്റിക്ക് പോലുമില്ലാത്ത കാട്ടിക്കൂട്ടലുകളാണ് പിന്നീട് സംഭവിക്കുക. ജസ്ന സലീം എന്നൊരു സ്ത്രീ ഇതുപോലെയായിരുന്നു. വൈറലാവാൻ പലതും കാണിച്ചു. അവസാനം ഭക്തരെ കയ്യിലെടുത്തു. അതും ഗുരുവായൂർ അമ്പലം നടകളിൽ വെച്ച് ഒരു മുസ്ലിം സ്ത്രീ എന്ന ലേബലിൽ തുള്ളിക്കളിച്ചു. അങ്ങനെ ഫേമസ് ആയ അവർ പിന്നീട് അവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങളെ പോലും കടത്തിവെട്ടുന്ന രീതിയിലേക്ക് എത്തിയപ്പോൾ നല്ലവരായ ഭക്തർ ഇടപെടുകയും അവരെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അവരെ വെല്ലുവിളിക്കുന്ന തരത്തിലേക്കാണ് അവർ പോയത്. അങ്ങനെ ഭക്തർ കോടതിയെ സമീപിക്കുകയും കോടതി അമ്പലനടയിലെ റീൽസിന് തടയിടുകയും ചെയ്തു. ഈ സോഷ്യൽ മീഡിയകളിൽ നിറഞ്ഞാടുന്നവർ ഈ വിവരങ്ങളൊക്കെ എന്തായാലും എന്ത് പറഞ്ഞാലും അറിഞ്ഞിട്ടുണ്ടാവും. എന്നിട്ടും അവിടെ പോയി റീൽസ് എടുക്കുക എന്ന് പറയുമ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
ഗുരുവായൂർ ക്ഷേത്രക്കുളത്തിൽ റീൽസ് ചിത്രീകരിച്ചതിന് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ജാസ്മിൻ ജാഫറിനെതിരെ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ പോലീസിൽ പരാതി നൽകി. പരാതി പോലീസ് കോടതിക്ക് കൈമാറി. വീഡിയോ ചിത്രീകരിക്കുന്നത് ഹൈക്കോടതി നിരോധനം ഏർപ്പെടുത്തിയ നടപ്പുരയിലും റീൽസ് ചിത്രീകരിച്ചെന്നാണ് പരാതി. അഞ്ജുരാജ്, വിവരങ്ങൾ.
ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ജാസ്മിൻ ജാഫറിനെതിരെയാണ് ഇപ്പോൾ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. ഈ ഹൈക്കോടതിയുടെ ഉത്തരവുണ്ട്, ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ പരിസ ആ അകത്തോ ആ പ്രദേ ആ പരിസര പ്രദേശങ്ങളിലോ ഒന്നും ഈ റീൽസോ അല്ലെങ്കിൽ അത്തരത്തിൽ ഉള്ള ഒരു ചിത്രീകരണമോ പാടില്ല എന്ന് നേരത്തെ ജസ്ന സലീമിന്റെ കേസിലും അക്കാര്യം വ്യക്തമാക്കിയതാണ് കോടതി. അതിനുശേഷം ഗുരുവായൂർ ദേവസ്വം അക്കാര്യങ്ങൾ അനുവദിക്കുന്നതൊന്നുണ്ടായിരുന്നില്ല. അതിനുശേഷമാണ് ഇത്തരത്തിലുള്ളൊരു വീഡിയോ ചിത്രീകരിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായത്. അത് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തു. അതിനെതിരെയാണ് Guruvayur Devaswom administrator O B Arunkumar പരാതി നൽകിയിരിക്കുന്നത്. പരാതിയാണിപ്പോൾ ടെമ്പിൾ പോലീസിന് നൽകിയിരിക്കുന്നത്. ഹൈക്കോടതിയുടെ നിരോധനം ലംഘിച്ച് നടപ്പുരയിലും മറ്റും റീൽസ് ചിത്രീകരിച്ചു, അത് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തു എന്ന പരാതിയിൽ.
അത് സംഭവിച്ചു. അതെ, കോടതി പോലും വിലക്ക് ഏർപ്പെടുത്തിയ ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് റീൽസ് എടുത്ത് സോഷ്യൽ മീഡിയകളിൽ പബ്ലിഷ് ചെയ്തു. ആരാണത് ചെയ്തത് എന്നറിയണ്ടേ? മുൻ ബിഗ് ബോസ് താരവും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ജാസ്മിൻ ജാഫർ. ഗുരുവായൂർ അമ്പലകുളത്തിലായിരുന്നു ഈ തോന്നിവാസം. തോന്നിവാസം എന്ന് ഞാൻ പറഞ്ഞത് ഹിന്ദു വിശ്വാസികൾ ഭക്തിപൂർവം കാണുന്ന സ്ഥലങ്ങളാണ് ഇതെല്ലാം. ആ അമ്പലത്തിൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ആ കുളവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്.
അതൊക്കെ അന്യമതസ്ഥർ മനസ്സിലാക്കേണ്ടത് തന്നെയാണ്. തോന്നിയ പോലെ തോന്നുന്ന സ്ഥലത്ത് റീൽസ് എന്ന പേരുമിട്ട് അഴിഞ്ഞാടുന്നത് നല്ലതല്ല. എല്ലാവരുടെയും വിശ്വാസങ്ങളെ മാനിക്കണം. വൈറലാവാൻ എന്തും ചെയ്യുമെന്ന ചിന്ത തന്നെയാണ് ഈ അഭ്യാസത്തിൻ്റെയും പിന്നിൽ.
ഗുരുവായൂർ ക്ഷേത്രക്കുളത്തിൽ കാൽ കഴുകിയുള്ള റീൽസ് ചിത്രീകരിച്ച് ദൃശ്യം സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ച ബിഗ് ബോസ് താരത്തിനെതിരെ പരാതി നൽകി ഗുരുവായൂർ ദേവസ്വം.
ജാസ്മിനെതിരെ പോലീസിൽ കേസ് കൊടുത്തിട്ടുണ്ട്. ദേവസ്വം പോലീസിലാണ് കേസ് കൊടുത്തിട്ടുള്ളത്. ആ പരാതി പോലീസ് കോടതിയിലേക്കാണ് കൈമാറിയത്. കാരണം കോടതി അവിടെ റീൽസോ അതുപോലെ ഒന്നും ചിത്രീകരിക്കരുതെന്ന് വിധി പുറപ്പെടുവിച്ചിട്ടുള്ളതാണല്ലോ. മുൻ വിധിയുടെ അടിസ്ഥാനത്തിൽ ദേവസ്വം ബോർഡ് അത്തരം പ്രവർത്തികൾ അവിടെ നടക്കാൻ അനുവദിച്ചിരുന്നില്ല. ആ വിധി ലംഘിച്ചെന്നതാണ് ജാസ്മിൻ ജാഫറിന്റെ പേരിൽ ഇപ്പോഴുള്ള റീൽസ് എന്ന പേരിൽ മനുഷ്യരെ അടിപ്പിക്കാൻ ശ്രമം നടത്തരുത് ജാസ്മിൻ.
പരാതി.
നിനക്ക് നിന്റെ റീൽസോ വീഡിയോ റീച്ച് കൂട്ടണമെങ്കിൽ അതിന് എത്രയെത്ര സ്ഥലങ്ങൾ വേറെയുണ്ട്. മനുഷ്യരെ തമ്മിൽ വെറുപ്പിക്കാൻ ചാൻസ് നോക്കിയിരിക്കുന്നവർ നമുക്കിടയിലുണ്ട്. അവർക്ക് നിങ്ങളെ പോലെയുള്ളവർ മനഃപൂർവ്വം അടിക്കാൻ വടി കൊടുക്കരുത്. നാട്ടിൽ നടക്കുന്ന ഇത്തരം കാര്യങ്ങളൊക്കെ അറിയാൻ ശ്രമിക്കണം. കുത്തിത്തിരിപ്പുകാരുടെ കയ്യിലെ ആയുധമാവാൻ നിങ്ങൾ ശ്രമിക്കരുത്. ജാസ്മിൻ ജാഫർ ആയാലും ജസ്ന സലീം ആയാലും ചെയ്യുന്ന റീൽസ് ആയാലും വീഡിയോ ആയാലും കാര്യബോധത്തെയോ അല്ലെങ്കിൽ റീൽസ് വഴിയോ വീഡിയോ വഴിയോ എന്തെങ്കിലും ബോധവൽക്കരണമോ ഒന്നുമല്ല ചെയ്യുന്നത്. അവർക്ക് തോന്നിയത് എന്താണോ അതങ്ങിടും. നിങ്ങളുടെ എല്ലാം വീഡിയോ ഇഷ്ടമായ ചിലർ നിങ്ങളെപ്പോലെ തന്നെ ഈ ലോകത്ത് എന്തെല്ലാം നടക്കുന്നു എന്നറിയാത്തവരാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം വീഡിയോകൾ അവരെ കൊണ്ട് ചെയ്യാനോ പ്രചരിപ്പിക്കാനോ നിങ്ങൾ മൂലം കാരണമാകും. അതുകൊണ്ട് ലോകത്തിലെ ഇല്ലെങ്കിലും നമ്മുടെ നാട്ടിലെങ്കിലും നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ചെറിയൊരു ബോധമെങ്കിലും ഉണ്ടായിരിക്കണം.
നിങ്ങൾ ആലോചിച്ചു, എന്ത് ജാതി തോന്നിയാസോ ആലോചിച്ചു. ഇതിപ്പം ഏത് വിശ്വാസികളുടെ ആരാധനാലയങ്ങളാണെങ്കിലും ആ ആരാധനാലയത്തിൻ്റെ ബഹുമാനത്തിനോട് നിരക്കാത്ത എന്ത് പ്രവൃത്തിയാണെങ്കിലും വിശ്വാസി എന്നുള്ള നിലക്ക് നമ്മൾ ആരായാലും പ്രതികരിക്കും, അല്ലേ? സമീപകാലത്ത് ഒരു ചർച്ചിൻ്റെ മുമ്പിൽ സ്ഥിരം പരിപാടിയായിരുന്നു ഇതുപോലെ ചാടലും തുള്ളലും. അവരതിൻ്റെ മുമ്പിൽ നോട്ടീസ് ബോർഡ് വെച്ചു, ഇവിടെ ഈ ചാടലും തുള്ളലും റീൽസും പാടില്ല എന്നുള്ളത്. അത് ആരാധനാലയങ്ങൾ വിശ്വാസികൾക്ക്, നിങ്ങൾ ആരെയും കാലേ കെട്ടി വലിച്ചിട്ട് പോയില്ലല്ലോ. അവിടെ ചെന്ന് റീൽസ് എടുക്കാൻ നിങ്ങൾ വിളിച്ചിട്ടില്ലല്ലോ. നിങ്ങൾ റീൽസ് എടുക്കുന്ന വഴി അവിടെ നിങ്ങൾക്ക് യഥേഷ്ടം റീൽസ് എടുക്കാം, ആർക്കും വന്ന് റീൽസ് എടുക്കാം. അങ്ങനെ നിങ്ങൾ ക്ഷണിച്ചതിന് ശേഷം നിങ്ങൾ ചെയ്ത പ്രവൃത്തി നിയമവിരുദ്ധമാണ് എന്ന് പറഞ്ഞൊന്നുമില്ലല്ലോ. നിങ്ങൾ അവിടെയുള്ള ചട്ടങ്ങളെ ലംഘിച്ചുകൊണ്ടാണ് നിങ്ങൾ അങ്ങോട്ട് പോകുന്നത്. ഈ ആരാധനാലയങ്ങൾ വിശ്വാസികൾക്കുള്ളതാണ്, ആരാധന നിർവഹിക്കാനുള്ളതാണ്. ആരിഫ് ഹുസൈൻ എന്തുകൊണ്ടാണ് പേര് മാറ്റാത്തത്? രാമസിംഹം പേര് മാറ്റി. ഇപ്പൊ രാമസിംഹം എവിടെ? ആര് ശ്രദ്ധിക്കുന്നു? ആരിഫ് ഹുസൈൻ ആരിഫ് ഹുസൈനായി നിൽക്കുമ്പോഴാണ് അദ്ദേഹത്തിന് പ്രസക്തിയുള്ളത് എന്ന് പറഞ്ഞതുപോലെ ഇവിടെ മുസ്ലിം പേരുള്ളപ്പോഴാണ് പ്രസക്തിയുള്ളത്. അതൊക്കെ അങ്ങ് പോട്ടെ. ഇപ്പം ജാസ്മിൻ ജാഫർ ആയതുകൊണ്ടാണെന്ന് പറയുന്ന ആളോട് ശ്രദ്ധിക്കണം. ഗുരുവായൂർ പരിസരത്ത് കച്ചവടം നടത്തുന്ന നല്ലൊരു ശതമാനം മുസ്ലിമീങ്ങളാണ്. അവിടെ വരുന്ന വിശ്വാസികളെ കൊണ്ടാണ് ഇവരുടെ കുടുംബം പോറ്റാൻ കഴിയുന്നത്. ആ കച്ചവടക്കാർക്ക് വിശ്വാസികളെ കൊണ്ടോ വിശ്വാസികൾക്ക് കച്ചവടക്കാരെ കൊണ്ടോ ഒരു പ്രശ്നവുമില്ല. അവർ പാരസ്പര സഹായത്തോടുകൂടി അവർ മുന്നോട്ട് ജീവിക്കുന്നു. ആരെ കൊണ്ടാ ഈ പ്രശ്നം? എന്നാലോചിച്ച് നോക്കിയേ. ക്ഷേത്രത്തിന് ക്ഷേത്രത്തിൻ്റെ ചട്ടമുണ്ട്.
അത് നമ്മൾ ഒരിക്കലും ലംഘിക്കാൻ പാടില്ല. അല്ലെങ്കിൽ തന്നെ ഒരു മുസ്ലിം പെൺകുട്ടികൾക്ക് മുസ്ലിം പെൺകുട്ടിക്ക് അവിടെ പോകേണ്ട കാര്യം എന്താ?
അല്ലെങ്കിൽ ഇത്തരം വീഡിയോയുടെ അടിയിൽ പലതരത്തിലുള്ള കമൻറ്റുകൾ വരും. ആ കമൻറ്റുകൾ പിന്നീട് പരസ്പരം പോരടിച്ച് അവസാനം വലിയൊരു പ്രശ്നത്തിലേക്ക് കൊണ്ടെത്തിക്കും. മുസ്ലിം ആരാധനാലയങ്ങളിൽ വൃത്തിയോടെ മറ്റു മതക്കാർക്ക് പ്രവേശിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. അതുപോലെ ഹിന്ദു ആരാധനാലയങ്ങളിൽ ഉണ്ടാവില്ല. ആ ഹിന്ദുക്കൾക്ക് അവിടേക്ക് പ്രവേശനമുണ്ടാവില്ല, പ്രത്യേകിച്ച് ഗുരുവായൂർ അമ്പലത്തിൽ. അതൊക്കെ ഓരോ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. അത് അനുസരിക്കുക എന്നത് തന്നെയാണ് ഏതൊരു വിശ്വാസിയുടെയും ബാധ്യത. ജാസ്മിൻ ഇത് ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാവണമെന്ന് വിചാരിച്ചിട്ട് ചെയ്തതല്ല എന്ന് എനിക്ക് ബോധ്യമുണ്ട്. എന്നാൽ ആ ബോധമില്ലാത്തവരാണ് ഇവിടെ പ്രശ്നക്കാരായി മാറുക. എക്സ് മുസ്ലിം, ഹിന്ദു, ക്രിസ്ത്യൻ എന്ന പേരിൽ കുറേ ജന്മങ്ങളുണ്ട്. അവരൊക്കെ ഇത്തരം വിഷയങ്ങൾ ഇരയായി കിട്ടിയാൽ നല്ലവരായ ജനസമൂഹത്തിനെ വഴിതെറ്റിച്ച് പരസ്പരം തല്ലുകൂടിക്കുന്ന തരത്തിലേക്ക് എത്തിച്ചിരിക്കും. അവരെയെല്ലാം ഇത്തരം റീൽസ് ചെയ്യുന്നവർ അറിഞ്ഞിരിക്കണം.
ഗുരുവായൂർ ക്ഷേത്രക്കുളത്തിലെ റീൽസ് ചിത്രീകരണത്തിൽ മാപ്പ് ചോദിച്ച് ജാസ്മിൻ ജാഫർ. ആരെയും വേദനിപ്പിക്കാൻ വേണ്ടിയോ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് വിചാരിച്ചോ ചെയ്തതല്ല എന്നും അറിവില്ലായ്മ കൊണ്ട് തൻ്റെ ഭാഗത്തുനിന്നുമുണ്ടായ തെറ്റിന് മാപ്പ് ചോദിക്കുന്നു എന്നുമായിരുന്നു ജാസ്മിൻ്റെ പ്രതികരണം.
അറിവില്ലാത്തത് കൊണ്ട് സംഭവിച്ച തെറ്റിന് ജാസ്മിൻ ജാഫർ മാപ്പ് പറഞ്ഞിട്ടുണ്ട്. ഇര ഇട്ടുകൊടുത്ത് ആ ഇര പിടിച്ച ഇരപിടിയന്മാർ മാപ്പ് പറഞ്ഞാലും ഇരയെ കൊത്തിക്കൊണ്ടിരിക്കും. അറിവില്ലായ്മ ഒരു അഹങ്കാരമായി കൊണ്ട് നടക്കാതിരിക്കുക. ക്ഷേത്രകുളത്തിൽ ഒരു മനുഷ്യ സ്ത്രീയല്ലേ കാല് കഴുകിയത് എന്ന് ന്യായീകരിക്കുന്നവരുണ്ട്. ഓരോരുത്തരുടെയും വിശ്വാസത്തെ മാനിക്കുക. അതിനെ പലതരത്തിൽ ന്യായീകരിച്ചിട്ട് കാര്യമില്ല. ഒരു സംഭവം നടന്നാൽ രണ്ടിടത്തും ന്യായീകരിക്കാൻ ആളുണ്ടാവും. എന്തായാലും ഇനി ആരെയും വേദനിപ്പിക്കുന്ന തരത്തിൽ പ്രവർത്തിക്കില്ലെന്ന് ജാസ്മിൻ തന്നെ തീരുമാനമെടുക്കണം. അറിവില്ലായ്മ ഞാൻ വീണ്ടും പറയുന്നു, അലങ്കാരമായി കൊണ്ട് നടക്കരുത്.